പടിഞ്ഞാറ് യാക്കരയുടെ ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് I like to welcome the one and only Rimi Tomy onto the stage. Rimi ചേച്ചി, ഒരു സ്റ്റേജിൽ മമ്മൂക്ക പറയണ്ടായി, മമ്മൂക്കേനെ പറ്റി ഒരു കുട്ടി നടന വൈഭവം പത്മശ്രീ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മമ്മൂക്കയെ പറ്റി പറഞ്ഞപ്പോ മമ്മൂക്ക പറഞ്ഞു അത്രയൊന്നും പറയണ്ട, മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അതുപോലെയാണ് റിമി ചേച്ചി, വേറെ ഒന്നും പറയണ്ട, Rimi Tomy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാൻ പറ്റും. സോ പടിഞ്ഞാറ് യാക്കരയുടെ ഒരു ഉള്ളു നിറഞ്ഞ ഗംഭീര കൈയടി. Thank you.
സുന്ദരിയായ അവതാരകയ്ക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. ഇത്രയും നല്ല വാക്കുകൾ പറയുമ്പം അതൊരു വലിയ സന്തോഷം തന്നെ. ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർക്കും നമസ്കാരം. ഒരൊറ്റ സങ്കടമുള്ളൂ, കുറച്ച് ഭയങ്കര ദൂരത്തിലായി പോയി. നമ്മൾ നിങ്ങളും തമ്മിലുള്ള ഒരു ദൂരം, ഇത്ര ദൂരം വേണ്ട നമുക്കിടയിൽ. പക്ഷെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ കുറച്ചുകൂടെ അടുത്തോട്ട് വരാം. അപ്പൊ കുറച്ചുകൂടെ നിങ്ങളെ കുറച്ചുകൂടെ കാണാൻ പറ്റും. എന്താ പറയുക, യാക്കര ശ്രീ ഉച്ചിമാഹാളിയമ്മൻ ക്ഷേത്രം വളരെ ഫേമസ് ക്ഷേത്രമാണ്. എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ പൊങ്കൽ മഹോത്സവവും എന്താ പറയുക പ്രതിഷ്ഠയും ഒക്കെ നടക്കുന്ന ഒരു ഒരു ഇത്രയും പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് സന്തോഷം. ഒപ്പം ഇവിടെ വന്നപ്പോൾ തൊട്ട് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ആ പുറകിലുള്ള സംഘാടകരെ കാണുമ്പോൾ തന്നെ അറിയാം മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം ഉണ്ടെന്ന്. ആ മൊത്തം സ്നേഹം എടുത്ത് പടപടയെന്ന് കൈയടിയിൽ അറിയിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം. Thank you, thank you. അപ്പോൾ നമുക്ക് പത്ത് മണി വരെ എങ്ങാണ്ട് ഇവിടെ സമയം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കുള്ള വക സമയം കളയാതെ, എനിക്കൊരു കുഴപ്പമുണ്ട്, കുറേ വർത്താനം പറഞ്ഞിട്ട് കുറച്ച് പാട്ട് പാടും, അല്ലെങ്കിൽ കുറേ പാട്ട് പാടിയിട്ട് കുറച്ച് വർത്താനം പറഞ്ഞു, ഏത് വേണം? ശരി, എന്തായാലും തുടങ്ങിയേക്കാം. അങ്ങ് മുമ്പിൽ ഇരിക്കുന്നവരും അങ്ങ് പുറകെ ഇരിക്കുന്നവർക്കും തൊട്ട് വലിയൊരു നമസ്കാരം. അതുപോലെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ടോ എന്ന് എഴുതി തന്നു കഴിഞ്ഞാൽ പ്രോഗ്രാം തീരുന്നതിന് മുമ്പ് അതും ഞാൻ പറഞ്ഞിരിക്കും. ഇത്രയും ഗംഭീരമായ സ്റ്റേജും നിങ്ങൾ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ പ്രോഗ്രാമിലോട്ട് തുടങ്ങുകയാണ്. നമ്മുടെ അമ്പലത്തിലെ ഉത്സവം ഏറ്റവും ഗംഭീരമാക്കുന്നത് ഞങ്ങൾ മാത്രം വിചാരിച്ച പോലെ നമ്മളെല്ലാവരും കൂടെ ഒന്നു ചേർന്ന് ആർത്തുല്ലസിച്ച്, അറിയാലോ, ഓരോ ദിവസവും സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നതന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതിയാക്കി മതി. നാളെ സന്തോഷിക്കാൻ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ ഈ കൂട്ടത്തിൽ നന്നായിട്ട് പ്രണയിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയിക്കുന്ന പ്രണയിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കൈ കൈ പൊക്കിക്കേ, കൈ പൊക്കിക്കേ. ആറു പേരാണ് ഇവിടെ ആകെ മൊത്തം ഈ പാലക്കാട് ജില്ലയിൽ പ്രണയിക്കുന്നവരുള്ളത്. സ്വന്തം ഭാര്യേനെ ഭർത്താവിനെ ഉദ്ദേശിച്ചത് അത് പ്രണയമല്ലേ? വർഷങ്ങളായിട്ട് നിങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നവര്, അല്ലെങ്കിൽ ഒരുപാട് വർഷം എന്താ പറയുക ഒന്നിച്ച് താമസിക്കുന്നവര്, ഇപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ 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 നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് നിങ്ങളെ ഞാനൊരു യാത്രയ്ക്ക് കൊണ്ടുപോവുകയാണ്. പണ്ടാണെങ്കിൽ ഞാൻ ചോദിക്കും, ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും കാശ്മീർ എന്ന് പറയും. ഇനി അങ്ങോട്ട് പോകില്ലയോ എന്ന് നമുക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഇപ്പൊ പോയ പറ്റിയ സമയമായിരിക്കും എൻ്റെ മുന്നേ. അപ്പോൾ ഇനി വെളിയിലോട്ടാണ് പോകുന്നതെങ്കിൽ എല്ലാം സമാധാനമായിട്ട് വരും. നമുക്കത് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടിയാണ് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടി പോരാടുന്ന നമ്മുടെ സൈനികർക്ക് വേണ്ടി നമ്മൾ എന്താ പറയുക, അവർക്ക് ധൈര്യം കൊടുക്കുക, ശക്തി നൽകുക, നമ്മുടെ പ്രാർത്ഥന, ഇതെല്ലാം ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോ ഇനി വെളിയിലോട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് യാത്ര നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഒരു അരണ്ട വെളിച്ചമാവാം നമുക്കിവിടെ.